Hello friends, Foster Kerala യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളുടെ സാധാരണ വെട്രിഫൈഡ് ടൈലിൻ്റെ പുറത്ത് ഡിസൈനുകൾ പ്രിൻ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ്. വാസ്തവത്തിൽ ഈ മെഷീന് വളരെ എക്സ്പെൻസീവ് ആണെങ്കിലും നമ്മളിത് കാണുമ്പോൾ വളരെ രസകരമായിട്ട് തോന്നും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസൈൻ എല്ലാം നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി സാധാരണ പേപ്പറിൽ പ്രിൻ്റ് ചെയ്യുന്ന പോലെയാണ്. ഈ മഷിയാണ് അതിന് ഉപയോഗിക്കുന്നത്. ഈ മഷി ഉപയോഗിച്ചിട്ട് അങ്ങ് പ്രിൻ്റ് ചെയ്യുകയാണ്. ഹൈ ക്വാളിറ്റി ഇങ്ക് ആയതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്നൊന്നും അത് പോകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ മെഷീൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള പ്രിൻറ്റിങ് സെക്ഷനാണ് ഈ ഡോറിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഒരു ഇങ്ക് ജെറ്റ് പ്രിൻ്റർ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ വർക്കിംഗ് എങ്കിലും പ്രിൻറ്റ് ചെയ്യുന്നത് ടൈലിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ ഹൈ ക്വാളിറ്റി ആയിരിക്കണം. അതുപോലെ തന്നെ അതിന് കൂടുതൽ മഷിയും ഒക്കെ ഹോൾഡ് ചെയ്യാനുള്ള ടാങ്കുകളും കാര്യങ്ങളും ഒക്കെ വേണം എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാര്യം. ഈ മെഷീൻ്റെ ഈ പറയുന്ന ഭാഗത്തുകൂടെ ടൈല്, വൈറ്റ് ടൈലങ്ങ് കയറി ചെല്ലും. ഇതാണ് ഇങ്ക് ടാങ്ക് എന്ന് പറയുന്ന ഭാഗം. ഈ ഇങ്ക് ടാങ്കിനകത്ത് പല കളറിലുള്ള ഇങ്കുകൾ നിറച്ചിട്ടുണ്ട്. CMYK എന്നൊക്കെ പറയുന്ന പല ഫോർമാറ്റുകളിൽ ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോർമാറ്റുകളിൽ 6 ഇങ്ക് നിറയ്ക്കുന്ന ടൈപ്പാണ്. ഇങ്ങനെ ഈ പറയുന്ന പ്രിൻറ്റിങ് സെക്ഷനിൽ കൂടെ കയറി ടൈല് പുറത്തേക്ക് വരുമ്പോൾ ഇതുപോലെയുള്ള ഡിസൈനുകൾ പ്രിൻറ്റ് ചെയ്ത് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ടെക്നോളജി വാസ്തവത്തിൽ നമുക്ക് സാധാരണയായിട്ട് ഇത് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് സാധാരണ നമ്മളൊരു പേപ്പറിൽ പ്രിൻറ്റ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ടൈലിൻ്റെ മുകളിലും ഇതുപോലെ പ്രിൻറ്റിങ് നടക്കുന്നത്. വാസ്തവത്തിൽ ഈ മെഷീൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ടുള്ള കൺസോളാണ് ഈ കാണുന്നത്. ഇതിനകത്ത് പലതരത്തിലുള്ള ഡിസൈനുകൾ ഒരേ സമയത്ത് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസൈൻ പല രീതിയിൽ ഒരേ ഓർഡറിൽ അറേ ഓർഡർ എന്ന് പറയുന്ന സിസ്റ്റത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രിൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനടുത്ത ടൈലിനകത്ത് വേറൊരു ഡിസൈനായിരിക്കും പ്രിൻറ്റ് വരിക. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ പ്രിൻറ്റ് ചെയ്യാനും അതിൻ്റെ ഡിസൈൻസ് വളരെ സിമ്പിളായിട്ട് മാറ്റാനും ഒക്കെയുള്ള ടെക്നോളജികൾ ഈ സിസ്റ്റത്തിനകത്തുണ്ട്. നമുക്കറിയാം കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കും. ഇതുപോലെ ഇനി ചുവന്ന കളറിൽ കാണുന്നത് ഫാസ്റ്റായിട്ട് നമുക്കൊന്ന് നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രിൻറ്റിങ് അപ്പം തന്നെ സ്റ്റോപ്പാവുകയും ചെയ്യും. എമർജൻസി സ്റ്റോപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ബട്ടണും അതിനകത്ത് ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ വെട്രിഫൈഡ് ടൈലിൻ്റെ പുറത്ത് വളരെ സിമ്പിളായിട്ട് ഇതുപോലുള്ള ഡിസൈനുകളെല്ലാം പ്രിൻറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പ്രിൻറ്റിങ് മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി അങ്ങനെ ഇവിടെ നമ്മുടെ കേരളത്തിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല എങ്കിലും ഇത് കൂടുതലും കണ്ടിട്ടുള്ളത് ഗുജറാത്തിലും അതുപോലെയുള്ള വടക്കൻ ഇന്ത്യയിലുള്ള ഭാഗങ്ങളിലുമാണ് നമ്മളിത് കണ്ടിട്ടുള്ളത്. ഈ പ്രിൻറ്റിങ് മെഷീൻ്റെ ടാങ്കിനകത്തേക്ക് ഇങ്ക് കൊടുക്കുന്ന ഭാഗമാണിത്. അപ്പോൾ ഇങ്ക് സപ്ലൈ ചെയ്യുന്ന ഈ ടാങ്കിനകത്തേക്ക് നേരെ അങ്ങ് കൊടുത്തേക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് മാത്രം ഇങ്ക് നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ടാങ്ക് ഫില്ല് ചെയ്യുന്നത് വളരെ ഫാസ്റ്റായിട്ട് വരാൻ വേണ്ടി ടാങ്കിനകത്തേക്ക് ഡയറക്റ്റായിട്ട് ഈ ഇങ്കിൻ്റെ ബോട്ടിലുകളങ്ങ് കമത്തി വയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്രിൻറ്റിങ് ചെയ്യുന്നതാണ് ഈ സിസ്റ്റം എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ഒരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.